അസ്സലാമു അലൈക്കും. ഇപ്പോൾ ഹമ്മൂസ് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടോ? എല്ലാവർക്കും ഇഷ്ടമാവും അല്ലേ? കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ ഒരു സംഭവമാണ് ഹമ്മൂസ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ഡിഷാണ്. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് ഒരു കപ്പോളം വെളുത്ത കടല നമ്മൾ വെള്ളത്തിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് ഒരു 3-4 വിസിലിന്. Then അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 4 വെളുത്തുള്ളി, പിന്നെ ഒലീവ് ഓയിൽ, പിന്നെ നമ്മൾ ആ വെള്ളക്കടല വേവിച്ച വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് അത്, പിന്നെ കുറച്ച് ചെറുനാരങ്ങ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളുത്ത എള്ള് വറുത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് തഹിന പേസ്റ്റ് യൂസ് ചെയ്യാം. അപ്പോൾ അതില്ലാത്ത കാരണമാണ് ഞാനിവിടെ എള്ള് വറുത്തിട്ട് ആഡ് ചെയ്തിട്ടുള്ളത്. തന്നെ എല്ലാതും കൂടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് നല്ല പേസ്റ്റ് പോലെ തിക്കായിട്ട് ഇതേപോലെ അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഹോം മെയ്ഡ് ഹമ്മൂസ്, ഹെൽത്തി ആയിട്ടുള്ള ഹമ്മൂസ് ഇവിടെ റെഡിയാണ്. അതിന് ടോപ്പിലായിട്ട് നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. മെയിനായിട്ട് കുട്ടികൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന, കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഹെൽത്തി ആയിട്ട് കഴിക്കാൻ സാധിക്കുന്ന ഒരു ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ളൊരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ബൈ.